പല്ലാരിമംഗലം പഞ്ചായത്തിലെ പുലിക്കുന്നേപ്പടി മടിയറച്ചാൽ റോഡിന്റെ നവീകരണം ആരംഭിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള പുലിക്കുന്നേപ്പടി മടിയറച്ചാൽ റോഡ് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തിയാണ് നവീകരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പല്ലാരിമംഗലത്തെ സംബന്ധിച്ച് റോഡ് വികസന കാര്യത്തിൽ ഒട്ടേറെ മുന്നേറിയ ഒരു കാലത്താണ് നമ്മളിവിടെ ഈ ഗ്രാമീണ മേഖലയിലൂടെ, തികച്ചും ഗ്രാമീണ മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡ്, എന്നാൽ ഒരു മിനി ബൈപ്പാസ് എന്ന് പറയാൻ കഴിയുന്ന പുലിക്കുന്നേപ്പടിയെയും അതോടൊപ്പം തന്നെ വേറ്റി ഷെഡ് കവല, രണ്ട് പൊതുമരാമത്ത് റോഡുകൾ ബന്ധിപ്പിക്കുന്ന ഏറെ പ്രാധാന്യമുള്ള റോഡാണ്. അതോടൊപ്പം തന്നെ തികഞ്ഞും ആ, തികച്ചും ജനവാസ മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡ് എന്നുള്ള നിലയിൽ ഈ റോഡ് ആവശ്യമായ നിലയിൽ വീതി വർദ്ധിപ്പിച്ച് മറ്റ് അനുബന്ധ നിർമ്മാണങ്ങൾ, റോഡ് ടാറിങ് മാത്രമല്ല, ഐറിഷ് വർക്ക് ഉൾപ്പെടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ O E Abbas, Nisamol Ismail, A A Ramanan, M M Backer, P K Moidu, A P Muhammad, M M Shamnath എന്നിവർ പ്രസംഗിച്ചു. G T V News, Pallarimangalam.